അപ്പൊ എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ നമ്മുടെ?
അല്ല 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 അല്ല.
എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്താ?
ഞാൻ കുറെ മിസ്റ്റേക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞ?
ലെഫ്റ്റ് സൈഡ് കൺട്രോൾ കിട്ടുന്നില്ല, പിന്നെ ലെഫ്റ്റ് സൈഡ് കയറി പോണു, ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ജഡ്ജ്മെന്റ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ വണ്ടി അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോകുന്നു, അങ്ങനെ കുറെ മിസ്റ്റേക്സ് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഒരു മിസ്റ്റേക്ക് ആയിരുന്നില്ല എന്നുള്ളതാണ്.
ആയിരുന്നോ?
അല്ല,
ആ, എപ്പോഴാ മനസ്സിലായത്?
അത് ക്ലാസ് കയറി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേ മനസ്സിലായി.
ഞാനെന്താ പറഞ്ഞു? അതാണോ മിസ്റ്റേക്ക് പറഞ്ഞോ?
ഏതാ?
നമ്മൾ പറഞ്ഞ മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞു.
ഇല്ല ഇല്ല, അതല്ല മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒന്നല്ല മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു.
ഞാൻ പിന്നെ ട്രിക്കും ടിപ്സും ഞാൻ വീഡിയോയിൽ പറയുന്നത്, ആ ട്രിക്കും ടിപ്സും വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല,
കാരണം എന്താ?
കാരണം അത് ഓരോരുത്തരനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
പലർക്കും വീഡിയോ കാണുന്നവർക്ക് പലർക്കും തോന്നും എന്താണ് ആ ട്രിക്കും ടിപ്സും പറഞ്ഞാൽ പോരെ, എന്നാൽ പലർക്കും വണ്ടി ഓടിക്കത്തില്ല, ട്രിക്കും ടിപ്സും ആ വീഡിയോയിലൊക്കെ പറഞ്ഞാൽ പോരെ എന്ന്. ഒരാൾക്കൂടെ ഒരാ ട്രിക്കും ടിപ്സും ഒരാളുടെ മിസ്റ്റേക്ക് അല്ലാത്തതുകൊണ്ട് ആ ട്രിക്കും ടിപ്സും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ
അപ്പൊ നമ്മുടെ മിസ്റ്റേക്ക് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ അറിയാൻ നിങ്ങൾക്കും ഇതുപോലെ ജംഗ്ഷനുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വലിയ വാഹനങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നു, അപ്പൊ ആ വണ്ടി എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് കൃത്യമായിട്ട് ലെഫ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്യാൻ പ്രയാസം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ.
പറ്റുള്ളൂ.
ഇന്ന് ക്ലാസ് നടക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താ?
മണ്ണുത്തി മണ്ണുത്തി,
മണ്ണുത്തി. ഏതാ ജില്ല?
തൃശ്ശൂര്.
തൃശ്ശൂർ ജില്ല മണ്ണുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. ട്രിക്കും ടിപ്സും എന്താണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. കാരണം അത് പറയാനാണെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ മിസ്റ്റേക്കുകളല്ല പലരോടും ഞാൻ പറയാറുള്ളത്. കാരണം എന്നോട് ചെല്ലുമ്പോഴേ പല പല മിസ്റ്റേക്കുകൾ പറയും. എനിക്ക് ഇന്ന മിസ്റ്റേക്കാണ്, ഇന്ന മിസ്റ്റേക്കാണ്, എന്റെ മിസ്റ്റേക്ക് ഇതാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞ മിസ്റ്റേക്കാണോ നമ്മൾ?
അല്ല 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 അല്ല,
എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്താ?
ഞാൻ കുറെ മിസ്റ്റേക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞ?
ഇല്ല, പിന്നെ ലെഫ്റ്റ് സൈഡ് കയറി പോണു, ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ജഡ്ജ്മെന്റ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ വണ്ടി അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോകുന്നു, അങ്ങനെ കുറെ മിസ്റ്റേക്സ് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഒരു മിസ്റ്റേക്ക് ആയിരുന്നില്ല എന്നുള്ളതാണ്.
ആയിരുന്നോ?
അല്ല,
ആ, എപ്പോഴാ മനസ്സിലായത്?
അത് ക്ലാസ് കയറി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേ മനസ്സിലായി.
ഞാനെന്താ പറഞ്ഞു? അതാണോ മിസ്റ്റേക്ക് പറഞ്ഞോ?
ഏതാ?
നമ്മൾ പറഞ്ഞ മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞു.
ഇല്ല ഇല്ല, അതല്ല മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞ ഒന്നല്ല മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു.
ആ
ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ ഞാൻ അതല്ല വേറെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ഒന്നും പറഞ്ഞില്ല,
അല്ലേ? ഞാൻ ക്ലച്ച് ഓട്ടാനോ ബ്രേക്ക് ഓട്ടാനോ സ്റ്റിയറിംഗ് ഇരിക്കാനോ വല്ലതും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. ഇല്ല ഇല്ല, അതെ അതെ അതെ,
ഞാനത് പറയത്തില്ലെന്നല്ലേ പറഞ്ഞേ, ഇല്ലേ? നമുക്കപ്പോ നമ്മുടെ മിസ്റ്റേക്കുകൾ ഞാൻ പിന്നെ ട്രിക്കും ടിപ്സും ഞാൻ വീഡിയോയിൽ പറയുന്നത്, ആ ട്രിക്കും ടിപ്സും വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല,
കാരണം എന്താ?
കാരണം അത് ഓരോരുത്തരനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും, ഉറപ്പല്ലേ?
അതെ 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 അതെ.
മനസ്സിലായത്? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇത് പലർക്കും വീഡിയോ കാണുന്നവർക്ക് പലർക്കും തോന്നും എന്താണ് ആ ട്രിക്കും ടിപ്സും പറഞ്ഞാൽ പോരെ, എന്നാൽ പലർക്കും വണ്ടി ഓടിക്കത്തില്ല, ട്രിക്കും ടിപ്സും ആ വീഡിയോയിലൊക്കെ പറഞ്ഞാൽ പോരെ എന്ന്. ഒരാൾക്കൂടെ ഒരാ ട്രിക്കും ടിപ്സും ഒരാളുടെ മിസ്റ്റേക്ക് അല്ലാത്തതുകൊണ്ട് ആ ട്രിക്കും ടിപ്സും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ
അപ്പൊ നമ്മുടെ മിസ്റ്റേക്ക് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ അറിയാൻ.
പറ്റുള്ളൂ.
ഇതിപ്പോ എങ്ങോട്ട് പോകുന്ന വഴിയാ?
റൈറ്റ്, അതായത് വീട്ടിക്ക്.
വീട്ടിലോട്ട് പോണോ? ഈ ജംഗ്ഷന്റെ പേരെന്താ?
ഇത് ഒല്ലൂക്കര.
ഇത് മണ്ണുത്തി തന്നെയാ, ഒല്ലൂക്കര. നമുക്ക് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
റൈറ്റ്.
റൈറ്റ്. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അല്ലേ, ആ സംഭവങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കിവിടെ വേറെ കാര്യങ്ങൾ നിർത്തണോ അല്ലെങ്കിൽ തിരിക്കണോ എന്ന് വല്ല ആലോചിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഉണ്ടോ? ഒരാൾക്കൊരു മിസ്റ്റേക്ക് വേണത്തുള്ളൂ. ആ മിസ്റ്റേക്ക് മാത്രം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഓടിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ നമ്മള് സ്റ്റിയറിങ് തിരി അല്ലെങ്കിൽ ക്ലച്ച് ചവിട്ട് ബ്രേക്ക് ചവിട്ട് നമ്മളിങ്ങനെ അതും ആലോചിച്ച് നമുക്ക് മിസ്റ്റേക്കുകൾ വരുന്ന പലർക്കും നമുക്ക് പലരും പഠിച്ചു വെച്ചിരിക്കുന്നത് എന്താ, മിസ്റ്റേക്ക് വരുന്ന ഈ നാലെണ്ണത്തിൽ അല്ലേ?
ഉം.
ആ മിസ്റ്റേക്ക് വരാനുണ്ടെങ്കിൽ ആ നാലെണ്ണത്തിനെ വരുത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
അതെ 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 അതെ.
ശരിയല്ലേ? അപ്പൊ അതിനകത്തിന് മിസ്റ്റേക്ക് വല്ലതും വരുമോ?
ഇല്ല ഇല്ല.
എല്ലാരും പറയുന്നത് എന്താ സ്റ്റിയറിംഗിന്റെ
സ്റ്റിയറിങ്ങിന്റെ കൺട്രോൾ ഇല്ല.
ആ
ഗിയർ നോക്കണം.
ആ അതൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഇല്ല, അതെല്ലാം കൂടി ശ്രദ്ധിച്ചാൽ പറ്റില്ല.
ആ
നമ്മുടെ മെയിനായിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും, അത് പഠിപ്പിക്കാൻ വേണം.
ആ മിസ്റ്റേക്ക് മാത്രം പറഞ്ഞാൽ മതി, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്തോളൂ, വണ്ടി ഓടിക്കാൻ പറ്റും.
വണ്ടി ഓടിക്കും.
അല്ലാതെ ചെറിയ വഴിയുന്നുണ്ടോ, വലിയ വഴിയുന്നുണ്ടോ, ഹൈവേന്നുണ്ടോ, നമുക്കൊരു മിസ്റ്റേക്ക് ഉള്ളു.
ഇല്ല, ചെറിയ വലിയ വഴിയൊന്നും ഇല്ല.
ആ മിസ്റ്റേക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരു വണ്ടി പോകുന്ന, എന്തായാലും ടാറുള്ള റോഡിൽ കൂടെ ഒരു വണ്ടി പോകാനുള്ള വണ്ടി റോഡായതുകൊണ്ടായിരിക്കും ടാറിട്ടത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം മറ്റുള്ളവർ വണ്ടി ഓടിക്കുന്നതും ബാലൻസ് ഉള്ള ഒരു വണ്ടി എക്സ്പേർട്ടായിട്ട് വണ്ടി ഓടിക്കുന്നത് പറഞ്ഞവരും എല്ലാവരും ഈ ക്ലച്ചിലും ബ്രേക്കിലും സ്റ്റിയറിംഗിലും ഒക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. അവർക്കും കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. നമുക്കെന്തുണ്ട്? കൈയും കാലും ഉണ്ട്. അപ്പൊ ആ കൈയും കാലും കറക്റ്റായിട്ട് കൊണ്ട് വെക്കേണ്ടത് കൊണ്ട് വെച്ച് മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ എന്ത് ചെയ്യാം, വണ്ടി ഓടിക്കാം.
ഓക്കെ.
അപ്പൊ ഇതുപോലെ നമുക്ക് ഏത് വളവിനും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എത്ര ടേണുള്ള വളവിനാണെങ്കിലും നമുക്ക് ഇതുപോലെ കൃത്യമായിട്ട് നമ്മുടെ ആ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി എന്ത് ചെയ്യാൻ പറ്റും, വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അല്ലാതെ ഇവിടെ വരുമ്പോ ഇത്ര ഓടിക്കുക അല്ലെങ്കിൽ ഇത്ര ഓടിച്ച് വെച്ചാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഇല്ല, എന്നാ നോക്കി നോക്കി ഓടിക്കണം.
പറ്റുമോ? ആ അപ്പൊ നമുക്ക് അവിടെ അളവില്ല, കാര്യത്തില്ല. എന്നാണല്ലേ ചെറിയ വഴികളാണ്. ഈ ചെറിയ വഴികളിലൂടെയും ഇതുപോലെ ലൈവായിട്ട് ഇടാനുള്ള കാരണം ആളിന്റെ മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലാക്കി ഞാൻ ആളിന്റെ മിസ്റ്റേക്ക് ഇന്നതാണെന്ന് പറഞ്ഞു കൊടുത്ത് അനുഭവം പ്രകാരം ആള് ഓടിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്നത്. ഇതുപോലെ കാണുന്ന വീഡിയോ കണ്ടോണ്ടല്ലേ സത്യം പറഞ്ഞ് വിളിച്ചത് അല്ലേ?
അതെ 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 അതെ
ഇങ്ങനെ കാണിക്കുമ്പോ ശരിയാണോ തെറ്റാണോ എന്ന് അറിയാനും അല്ലേ?
അതെ അതെ.
ഇപ്പൊ ബോധ്യമായോ?
അത് മതി മതി.
ഇത് കള്ളമാണോ?
അല്ല അല്ല
ഇതെടുത്ത ഡബ്ബിക്ക് വല്ലതാണോ?
അല്ല അല്ല അല്ല.
പിന്നെ ലൈവല്ലേ?
സത്യം ലൈവാണ് ലൈവാണ്.
അപ്പൊ നിങ്ങൾക്കും വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പർ ബന്ധപ്പെടാം.